ജനപ്രിയ പദ്ധതികളും പക്വമായ പെരുമാറ്റവും കൊണ്ട് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയ നേതാവ്. ഡൽഹി തെരഞ്ഞെടുപ്പ് വിജയത്തിന് നിർണായക പങ്ക് വഹിച്ച ആപ്പിന്റെ പ്രകടന പത്രിക തയ്യാറാക്കിയ മൂന്ന് പേരിലൊരാൾ. അരവിന്ദ് കെജ്രിവാളിന്റെ രാജിക്ക് പിന്നാലെ അതിഷിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാൻ കാരണങ്ങൾ ഏറെയുണ്ട്. എന്നാൽ സുഷമ സ്വരാജിനും ഷീല ദീക്ഷിതിനും ശേഷം ഡൽഹിയെ നയിക്കാൻ മറ്റൊരു വനിതയെ ആപ്പ് മുന്നിൽ നിർത്തുമ്പോൾ വരാനിരിക്കുന്ന ഡൽഹി തെരഞ്ഞെടുപ്പും അതിലേക്കുള്ള സ്മൃതി ഇറാനിയുടെ വരവും കെജ്രിവാൾ മുന്നിൽ കണ്ടിരിക്കണം. മനീഷ് സിസോദിയയും സത്യേന്ദർ ജെയിനും മദ്യനയ അഴിമതി കേസിൽ ജയിലിലായതോടെയാണ് Atishi മന്ത്രിസഭയിലെത്തുന്നത്. നിലവിൽ വിദ്യാഭ്യാസം, ധനകാര്യം, റവന്യൂ, നിയമമടക്കം ഏറ്റവും അധികം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് Atishi. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കെജ്രിവാളിനൊപ്പം Atishi ഉണ്ടായിരുന്നു. എന്നാൽ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് കെജ്രിവാളും മനീഷ് സിസോദിയയും സത്യേന്ദർ ജെയിനും ജയിലിലായപ്പോഴാണ് ഒരു നേതാവെന്ന നിലയിലേക്ക് Atishi എത്തുന്നത്. Swati Maliwal വിഷയത്തിലും അഴിമതി കേസിന്റെ പ്രതിസന്ധിയിലും ഡൽഹി ഭരണത്തിന്റെ നെടും തൂണായി Atishi സധൈര്യം നിന്നു. കെജ്രിവാൾ രാജിവെക്കുമെന്ന അഭ്യൂഹമുയർന്നപ്പോഴൊക്കെ പകരം വന്ന പേര് അതിഷിയുടേതായിരുന്നു. സ്വാതന്ത്ര്യ ദിനാഘോഷ സമയത്ത് തനിക്ക് പകരം ദേശീയ പതാക ഉയർത്താൻ കെജ്രിവാൾ അതിഷിയെ നിർദ്ദേശിച്ചതിൽ തന്നെ ആ സൂചന തെളിഞ്ഞു നിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ജനിച്ച Atishi സ്പ്രിംഗ്ഡേൽ സ്കൂളിൽ നിന്നായിരുന്നു ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കിയത്. ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ഒന്നാം റാങ്കോടെ ബിരുദമെടുത്ത് ഓക്സ്ഫോർഡിലേക്ക് വിമാനം കയറി. ബിരുദാനന്തര ബിരുദ പഠനത്തിനും ഗവേഷണത്തിനും പഠനശേഷം ഇന്ത്യയിലെത്തിയ Atishi ഒരേ സമയം ഉത്തർപ്രദേശ് സ്കൂൾ അധ്യാപികയായും ജനസേവകിയുമായി. രാഷ്ട്രീയം സ്വപ്നത്തിൽ പോലും ഇല്ലാതിരുന്ന അതിഷിക്ക് താഴെ തട്ടിലുള്ള കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിലായിരുന്നു ശ്രദ്ധ. ഇതിനായി വിവിധ എൻ ജി ഒകൾക്കൊപ്പം പ്രവർത്തിച്ചു. എ എ പിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്രശാന്ത് ഭൂഷണാണ് അതിഷിയെ സത്യത്തിൽ ആപ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോഴേക്കും ആപ്പ് രൂപീകരിക്കപ്പെട്ട ഒരു വർഷം പിന്നിട്ടിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ആം ആദ്മി പാർട്ടി എഴുപതിൽ അറുപത്തി ഏഴ് സീറ്റും നേടി ചരിത്ര വിജയം കൊയ്തതിൽ അതിഷിക്കുള്ള പങ്ക് ചെറുതായിരുന്നില്ല. അന്ന് രാജ്യത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയിലൂടെ ഡൽഹി സ്കൂളുകളിൽ നടപ്പാക്കപ്പെട്ട വിദ്യാഭ്യാസ വിപ്ലവം. ആ നേട്ടങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങളിലൊന്ന് സിസോദിയയുടെ ഉപദേഷ്ടാവായ അതിഷിയുടേതായിരുന്നു. ഡൽഹിയിലെ വിദ്യാർത്ഥികൾക്കിടയിൽ നടപ്പിലാക്കി വൻ വിജയത്തിലായ പദ്ധതികളിലൊന്നായിരുന്നു വിദ്യാർത്ഥികളുടെ മാനസിക ക്ഷേമം ലക്ഷ്യം വെച്ച് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ നടപ്പിലാക്കിയ ഹാപ്പിനെസ് പാഠ്യപദ്ധതി. ദേശീയ പരീക്ഷകളിൽ സ്വകാര്യ സ്കൂളുകളേക്കാൾ സർക്കാർ സ്കൂൾ വിദ്യാർത്ഥികൾ മികച്ച ഫലങ്ങൾ സ്വന്തമാക്കി. സർക്കാർ സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി ഇതിനായി എട്ടായിരത്തിലേറെ പുതിയ ക്ലാസ് മുറികൾ നിർമ്മിച്ചു. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഫീസ് ക്രമീകരിക്കപ്പെട്ടു.
അതുവരെ അധികമൊന്നും ഡൽഹിയിലെ സ്കൂളുകളിൽ കേട്ടുകേൾവിയില്ലാതിരുന്ന പി ടി എ യോഗങ്ങൾ എല്ലാ സ്കൂളുകളിലും നടന്നു. ഡൽഹിയിലെ സ്കൂളുകളിലും വിദ്യാഭ്യാസ മേഖലകളിലും വന്ന മാറ്റങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ജനങ്ങൾക്കിടയിൽ ഏറെ ചർച്ചാ വിഷയമായി മാറി. ഇതോടെ അതിഷിയുടെ പ്രശസ്തിയും വർദ്ധിച്ചു തുടങ്ങി. കെജ്രിവാൾ സർക്കാരിന്റെ വികസനങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ അവതരിപ്പിക്കാനുള്ള നിയോഗവും അതിഷിക്കായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും നാല് പോയിന്റ് ഏഴ് ഏഴ് ലക്ഷം വോട്ടുകൾക്ക് ഗൗതം ഗംഭീറിനോട് Atishi പരാജയപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സൗത്ത് ഡൽഹിയിലെ കാൽക്കാജി മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി Atishi ആദ്യമായി ഡൽഹി നിയമസഭയിലെത്തി. പിന്നീട് എ എ പിയുടെ ഗോവ ഘടകത്തിന്റെ ചുമതലക്കാരിയായും അതിഷിയെ പാർട്ടി നിയോഗിച്ചിരുന്നു. മദ്യനയ അഴിമതി കേസിൽ Manish Sisodia അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് പകരക്കാരിയായി Atishi. പിന്നീട് കെജ്രിവാളും അഴിക്കുള്ളിലായി. ജയിലിൽ വെച്ച് കെജ്രിവാൾ ഭരണം നടത്തുമ്പോൾ Atishi പുറത്ത് ഭരണത്തെ തോളിലേറ്റി മാധ്യമങ്ങളോട് സംസാരിച്ചു, പ്രതിസന്ധികളെ നേരിട്ടു. ബി ജെ പിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമുയർത്തി. അതിഷിയെ തേടിയെത്തിയ വിവാദങ്ങളിൽ കൂടുതലും മെർലന എന്ന സർനെയിമിനെ ചൊല്ലിയായിരുന്നു. ക്രിസ്തുമത വിശ്വാസിയായ വിദേശിയെന്നും മെർലന എന്നത് ഭാരതീയ നാമമല്ലെന്നുമായിരുന്നു ബി ജെ പിയുടെ വിമർശനം. തീവ്ര ഇടതുപക്ഷക്കാരി എന്നായിരുന്നു കോൺഗ്രസ് വിമർശനം. അതിന് കാരണവും പേര് തന്നെ. മിശ്ര വിവാഹിതരായ ഇടതുപക്ഷക്കാരായ മാതാപിതാക്കൾ മാർക്സിനെയും ലെനിനെയും ചേർത്താണ് മെർലേന എന്ന പേര് നൽകിയിരുന്നത്. എന്നാൽ പിന്നീട് Atishi തന്നെ അത് ഒഴിവാക്കി. എ എ പിയെ സംബന്ധിച്ചിടത്തോളം പുരോഗമനപരമായ ചിന്താഗതിയുള്ള രാഷ്ട്രീയക്കാരിയാണ് Atishi. ജാതിയോ മതമോ എവിടെയും ഉപയോഗിക്കാതെ തന്റെ കാഴ്ചപ്പാടുകൾക്കും പ്രവർത്തനങ്ങൾക്കുമാണ് വോട്ട് വേണ്ടതെന്നായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. അഴിമതി ആരോപണത്തിൽ പ്രതിച്ഛായ നഷ്ടപ്പെട്ട പാർട്ടിയെ വീണ്ടെടുക്കുക എന്നതാണ് അതിഷിയുടെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. കെജ്രിവാളിന്റെ അഭാവത്തിൽ എ എ പിയും ഡൽഹി സർക്കാരിനെയും നയിച്ച ഉറച്ച ശബ്ദമുയർത്തിയ അതിഷിക്ക് അതിനാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.